നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasanthamastro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ എടവ സംക്രമം തൃക്കേട്ട നക്ഷത്രത്തിലാണ്. എടവം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ബുധനും എടവത്തിൽ ആദിത്യനും മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും ഗുളികനും കർക്കിടകത്തിൽ കുജനും കന്നിരാശിയിൽ കേതുവും വൃശ്ചികത്തിൽ ചന്ദ്രനും മീനം രാശിയിൽ ശുക്രനും ശനിയും രാഹുവും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എടവമാസം കുടുംബ സുഖം ഉണ്ടാകുന്നതാണ്. മുൻകാലങ്ങളിലുള്ള വിവാദങ്ങളും മറ്റ് പ്രയാസങ്ങളും തീരുന്നതുമാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തേണ്ടതാണ്. അച്ഛനുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതുമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതുമാണ്. വിദേശത്ത് നിന്നും വരുമാനം ലഭിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. അതുപോലെ ഏജൻസി ഏർപ്പാടുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യുക വഴി ലാഭമുണ്ടാകുന്നതാണ്. ആരാധനാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. ജീവിത പങ്കാളികളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുവാനുണ്ട്. ശത്രുതാ മനോഭാവമുള്ളവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബത്തിലെ അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. കരാറുകാർക്കും വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. ഇവർ പുതിയ വ്യവസായ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ സർക്കാർ ജീവനക്കാർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. അതിനാൽ ഓഫീസിൽ എല്ലാവരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്.
ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടുന്നതാണ്. അതിനാൽ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഇവർക്ക് പുതിയ സ്ഥാനമാനങ്ങളും സുഖ സൗകര്യങ്ങളും വന്നു ചേരുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതുമാണ്. വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്കുണ്ട്. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ പല ആഗ്രഹങ്ങളും നടന്നു കാണുവാൻ ഇടയുണ്ട്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ദമ്പതിമാർക്ക് സന്താന ലബ്ധി ഉണ്ടാകുന്നതുമാണ്. കുടുംബജീവിതം ആനന്ദകരമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനമാനങ്ങളും ധനനേട്ടവും സുഖവും വന്നു ചേരുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ അവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങളും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം നേരിടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജീവിത പങ്കാളികളുമായി സ്നേഹബന്ധം ദൃഢമാക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അഞ്ച്, പതിനൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ അനുകൂലമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്നതാണ്. മാതാവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാകുന്നതുമാണ്. ഗൃഹനിർമ്മാണങ്ങളും മറ്റും നടത്തുവാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നതാണ്. കർമ്മരംഗത്ത് ഉയർന്ന പദവികൾ അലങ്കരിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ നിക്ഷേപകർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതല്ല. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പത്രപ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ചില വിലപ്പെട്ട രേഖകൾ കൈമോശം വന്നു പോകുവാൻ ഇടയുണ്ട്. അതിനാൽ ഇത്തരം ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്.
എക്സിക്യൂട്ടീവ് പദവികളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിയിൽ ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് സ്ഥാനമാനങ്ങളും ധനനേട്ടവും സുഖ സൗകര്യങ്ങളും ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ചില കാര്യങ്ങളിൽ മാനഹാനി വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. എല്ലാ പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടെയും ഇച്ഛാശക്തിയോടെയും നേരിടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. നാല്, പന്ത്രണ്ട്, ഇരുപത്തിരണ്ട് തീയതികൾ അനുകൂലമാണ്. അവിട്ടം നക്ഷത്രക്കാർ കർമ്മമേഖലയിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസമാണ് എടവം. വ്യവസായ ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. പോലീസ്, പട്ടാളം തുടങ്ങിയ സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വസ്തുപ്രമാണങ്ങളിലും മറ്റു രേഖകളിലും ഒപ്പുവെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഒത്തുചേരുന്നതുമാണ്. ഇവർ തുടങ്ങുന്ന പല പദ്ധതികളും താൽക്കാലികമായി മുടങ്ങുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഏത് കാര്യം തുടങ്ങുമ്പോഴും അതിൻ്റെ വരും വരായികകൾ വിലയിരുത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഈ നക്ഷത്രക്കാരോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും ബന്ധുഗുണവും ഉണ്ടാകുന്നതാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കാണുവാനുള്ള യോഗവും കാണുന്നുണ്ട്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും സന്താനലബ്ധിയും ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. സ്വർണ ആഭരണങ്ങളും മറ്റും കൈവശം വന്നു ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മൂന്ന്, പതിമൂന്ന്, ഇരുപത്തിയൊന്ന് തീയതികൾ അനുകൂലമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഔദ്യോഗിക മേഖലകളിലും ബിസിനസ് മേഖലകളിലും വിജയിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശയാത്രയ്ക്കുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും വർദ്ധിക്കുന്നതാണ്. എന്നാൽ മാതുലന്റെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും.
അതുപോലെ ജീവിത പങ്കാളികൾക്ക് ചില്ലറ അസുഖങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആവശ്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുന്നതാണ്. എന്നാൽ വിശ്വാസികൾക്ക് വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ജാതക പരിശോധന ചെയ്ത് ഉത്തമ സമയവും മുഹൂർത്തവും നിശ്ചയിക്കുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് സന്താന ഗുണവും സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണവും ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഏഴ്, പതിനേഴ്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഈ മാസം ക്രിയാത്മകമായ പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതായി കാണാം. എഴുത്തുകാർക്കും കലാ സാംസ്കാരിക പ്രവർത്തകർക്കും അനുകൂലമായ കാലമാണ്. വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വായ്പകൾ എളുപ്പത്തിൽ ലഭിക്കുന്നതുമാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന ഈ നക്ഷത്രക്കാർ സ്ഥാപനത്തിന്റെ രേഖകളും മറ്റു കണക്കുകളും കൃത്യത വരുത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. സർക്കാരിൽ നിന്നും മിന്നൽ പരിശോധനകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കുടുംബത്തിലെ സ്വത്ത് ഭാഗം വെക്കലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. എന്നാൽ അനാവശ്യ ഇടപെടലുകളും വാക്ക് തർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് ചെറു യാത്രകളും മറ്റും നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും സന്താനലബ്ധിയും ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണവും ഇവർക്ക് ലഭിക്കുന്നതാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനസമൃദ്ധിയും വാഗ്വിലാസവും ഉണ്ടാകുന്നതാണ്. സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതുമാണ്. ബന്ധുജനങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാല്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ദീർഘകാലമായി കാത്തിരിക്കുന്ന കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഇവരുടെ വരുമാന മാർഗങ്ങളിൽ സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. കുടുംബജനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളികളിൽ നിന്നുള്ള മാനസിക പിന്തുണയും വർദ്ധിക്കുന്നതാണ്. തൊഴിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കേണ്ടതാണ്.
ഇവർക്ക് നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ രേഖകളും മറ്റും കൈവശം വന്നു ചേരുന്നതുമാണ്. കടം വാങ്ങിയ തുകകൾ തിരിച്ചടക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ജോലി ഭാരം കൂടുന്നതാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഭവനം പൂട്ടി യാത്ര പോകുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അപ്രതീക്ഷിത ധനനേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഏഴ്, പതിനാല്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. രേവതി നക്ഷത്രക്കാർ എല്ലാ മേഖലകളിലും സജീവമാകുകയും വിജയിക്കുകയും ചെയ്യുന്ന ഒരു മാസമായിരിക്കും ഇടവം. കലാ സാംസ്കാരിക രംഗത്തുള്ളവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതാണ്. വ്യവസായ ബിസിനസ് മേഖലകളിൽ നിന്നും വരുമാനം വർദ്ധിക്കുന്നതുമാണ്. ജോലിയിൽ ശമ്പള വർധനവും ഇൻസെന്റീവും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷനും സ്ഥലം മാറ്റവും ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ പുതിയ ബിസിനസ് സംരംഭങ്ങളിൽ പങ്കാളികളാകുവാൻ അവസരം ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുമായി ചേർന്ന് ഉല്ലാസയാത്രകൾ നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. സന്താന സുഖവും സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണവും ഇവർക്ക് ലഭിക്കുന്നതാണ്. കുടുംബ സുഖവും മനസ്സുഖവും വർദ്ധിക്കുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. പത്ത്, പതിനേഴ്, ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികൾക്കും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടെയും ശുഭചിന്തകളോടെയും നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ട ദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. നന്ദി, നമസ്കാരം. Jyothisha Rathnam Prasanth Kannom.